Palakkad Cherpulassery കാറൽമണ്ണയിൽ പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ ഇതര സംസ്ഥാന തൊഴിലാളി മരിച്ചു. വീടിന് സമീപത്തെ പറമ്പിനോട് ചേർന്നുള്ള പാടത്തിലാണ് കെണിവെച്ചത്. മൂന്ന് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, പന്നിക്കെണിയിൽ നിന്നും വീണ്ടും ഒരു മരണം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്തവണ ഇതര സംസ്ഥാന തൊഴിലാളിയാണ് മരിച്ചിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, ഇന്നലെയാണ് ഇത്തരത്തിലൊരു അപകടം Palakkad ചെർപ്പുളശ്ശേരി കാറൻ കാറൽമണ്ണയിൽ വെച്ച് ആ, സംഭവിക്കുന്നത്. കാറൽമണ്ണ പുളിഞ്ചോട് എന്ന് പറയുന്ന മേഖലയിൽ അതിഥി തൊഴിലാളിയായിട്ടുള്ള ആ, രഞ്ജിത്ത് പ്രമാണിക്ക് ആ, താമസിച്ചിരുന്നു. ആ, ഇയാൾ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് നിന്ന് സമീപത്തായി ആ, ഒരു വാഴക്കൃഷി നടത്തുന്ന പറമ്പുണ്ടായിരുന്നു. ഈ ആ, വാഴക്കൃഷി നടത്തുന്ന പറമ്പിലേക്ക് സ്ഥിരമായി പന്നികൾ ആ, എ- എത്തിയതോടുകൂടി ആ, പിന്നീട് ഈ കൃഷി നടത്തിയിരുന്ന ആ, ഉടമ ആ, ഈ ആ, കൃഷിയിടത്തിൽ ഒരു ആ, വൈദ്യുതി വേലി കെട്ടുകയും അതിലേക്ക് ഈ പന്നിക്കണി സ്ഥാപിക്കുകയായിരുന്നു. ആ, ഇതിൽ അകപ്പെട്ടാണ് ഈ രഞ്ജിത്ത് പ്രമാണിക് എന്ന് പറയുന്ന ഇതര സംസ്ഥാന തൊഴിലാളി മരിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചെർപ്പുളശ്ശേരി പോലീസാണ് ആ, കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. ഈ സംഭവത്തിൽ ഇപ്പോൾ മൂന്ന് പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. കൃഷി പാടത്തിന് ഏ, പാട്ടത്തിനെടുത്തുള്ള വ്യക്തി, അതുപോലെ തന്നെ അനധികൃതമായി ഈ ഏ, ക- വൈദ്യുതി കെണി സ്ഥാപിച്ച വ്യക്തി, അതുപോലെ തന്നെ ഭൂമി ഉടമ ഉൾപ്പെടെയുള്ളവരെയാണ് ചെർപ്പുളശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. ഏതായാലും തുടർ അന്വേഷണത്തിന് ശേഷം ഇവർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നുള്ളതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്.